നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് പാർട്ടിയുടെ പാകിസ്ഥാൻ പ്രണയം അവസാനിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് അതിൻ്റെ അന്ത്യഘട്ടത്തോടടുക്കുമ്പോൾ പരാജയ ഭീതിയിലാണ് രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി. ഇന്ത്യ മുന്നണി സഖ്യത്തിന് നിലതൊടാനാകില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഏതു വിധേനയും രാജ്യത്ത് പത്ത് സീറ്റുകൾ ജയിച്ചെടുക്കുക എന്നുള്ള തന്ത്രങ്ങൾ പയറ്റുകയാണ് കോൺഗ്രസും അവരോടൊപ്പം നിൽക്കുന്ന ഇന്ത്യ മുന്നണി സഖ്യവുമൊക്കെ. അതിന് അതിന് ജാതി പറയുന്നു, അതിന് മതം പറയുന്നു, അതിനുവേണ്ടി വർഗീയത പറയുന്നു. അങ്ങനെ ജാതി മത സമവാക്യങ്ങൾ ചേരുംപടി ചേർത്തുള്ള രാഷ്ട്രീയ ധ്രുവീകരണം നടത്തുകയാണ് രാജ്യത്ത് കോൺഗ്രസ് പാർട്ടി. എന്തിനേറെ പറയുന്നു, അധികാരത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ വേണ്ടി സ്വന്തം രാജ്യത്തെ പോലും തള്ളിപ്പറയുന്ന സാഹചര്യത്തിലേക്ക് രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിലായി എന്താ, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ മണിശങ്കർ അയ്യർ, ആ മണിശങ്കർ അയ്യർ പറഞ്ഞിരിക്കുന്നു, ഇന്ത്യ പാകിസ്ഥാന് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കണം. പാകിസ്ഥാനെ പ്രകോപിപ്പിക്കാൻ പോയാൽ, പാകിസ്ഥാനോട് ഏതെങ്കിലും തരത്തിൽ കയർക്കാൻ പോയാൽ പാകിസ്ഥാൻ ഇന്ത്യയിൽ അണുബോംബ് വർഷിക്കും. സ്വന്തം രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് സാമാന്യ ബോധമുണ്ടായിരുന്നുവെങ്കിൽ മണിശങ്കർ അയ്യർ എന്ന കോൺഗ്രസ് നേതാവ് ഇത്തരമൊരു പ്രസ്താവന നടത്തുമായിരുന്നില്ല. പാകിസ്ഥാൻ എവിടെ നിൽക്കുന്നു, ഇന്ത്യ എവിടെ നിൽക്കുന്നു? ഇന്ത്യയുടെ സൈനിക ശേഷി എന്താണ്, പാകിസ്ഥാന്റെ സൈനിക ശേഷി എന്താണ്? ആഭ്യന്തര കലഹം മൂലം, പട്ടിണി മൂലം ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് തലകുത്തി വീഴുന്ന പാകിസ്ഥാൻ ഇപ്പോൾ തകർന്നു തരിപ്പണമായിരിക്കുന്ന ഒരു രാജ്യമാണ്. പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ഇന്ത്യയോട് ചേരാൻ ആഗ്രഹിക്കുന്നു. അവിടെ അതിനുവേണ്ടിയുള്ള മുറവിളികൾ ഉയരുകയാണ്. അതിനിടയിലാണ് ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നത്, ഇന്ത്യ പാകിസ്ഥാന് മുന്നിൽ ബഹുമാനിച്ച് പഞ്ചപുച്ഛമടക്കി നിൽക്കണം, അല്ലാത്ത പക്ഷം പാകിസ്ഥാൻ പ്രകോപിതരാകും. ഏതെങ്കിലും ഒരു ഭ്രാന്തൻ അവിടെ നിന്ന് ഒരു അണുബോംബിട്ടാൽ അത് ഇന്ത്യയെ അങ്ങ് തകർത്തു തരിപ്പണമാക്കി കളയും. അപ്പോൾ പാകിസ്ഥാൻ അണുബോംബുണ്ട് എന്നതുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാന് മുന്നിൽ കൈകൂപ്പി മുട്ടുമടക്കി നിൽക്കണമെന്നാണ് കോൺഗ്രസിന്റെ താല്പര്യം. അത് സാധ്യമായേനെ. യു പി എയുടെ ഭരണകാലത്ത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ, സോണിയാഗാന്ധി ഭരണചക്രം നിയന്ത്രിച്ചിരുന്നപ്പോൾ നിങ്ങൾ ഈ പറയുന്നത് പോലെ ഇന്ത്യ പഞ്ചപുച്ഛമടക്കി മിണ്ടാതെ ഓച്ഛാനിച്ച് നിന്നിട്ടുണ്ട്. അതിനു മുമ്പ് നിന്നിട്ടുണ്ട്. പാക് അധീന കാശ്മീരിനെ വിട്ടുകൊടുത്ത സംഭവമടക്കം ഇന്ത്യയുടെ അഭിമാനത്തിന് ക്ഷതമേറ്റ പല കാലഘട്ടങ്ങൾ കോൺഗ്രസിന്റെ ഭരണകാലത്തുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് നട്ടെല്ലുള്ള ഒരു പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രിയുടെ പേരാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദി ഭാരതം ഭരിക്കുമ്പോൾ പാകിസ്ഥാൻ എന്നല്ല ലോകത്തെ ഒരു രാജ്യങ്ങൾക്ക് മുന്നിലും ഇന്ത്യ മുട്ടുമടക്കി നിൽക്കില്ല എന്നുള്ളത് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി വരുന്ന ജനങ്ങൾക്ക് അദ്ദേഹം കൊടുത്ത വാക്കാണ്. ഇവിടെ കോൺഗ്രസിന്റെ ആ കോൺഗ്രസിന്റെ ഒരു നേതാവ് ആദ്യമായല്ല ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്.
പാകിസ്ഥാൻ അനുകൂലമായ അഭിപ്രായ പ്രകടനം കേരളത്തിലെ ഒരു ജനപ്രതിനിധി, കോൺഗ്രസിന്റെ പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന എം പി ആന്റോ ആന്റണി നടത്തി. പുൽവാമ ആക്രമണത്തിന്റെ ഉത്തരവാദി ഇന്ത്യയാണ്, പാകിസ്ഥാൻ നിരപരാധികളാണ്, ഇന്ത്യ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒരു നാടകമാണെന്ന്. എത്ര ഹീനമായ ഒരു ആരോപണമാണെന്ന് ഓർക്കണം. പുൽവാമയിൽ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ കുടുംബത്തോട്, അവരുടെ ആത്മാവിനോട് പോലും നീതി കാണിക്കാത്ത, അവർക്കാർക്കും പൊറുക്കാൻ കഴിയാത്ത വൃത്തികെട്ട ഒരു പ്രസ്താവനയാണ് ആന്റോ ആന്റണി നടത്തിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മണിശങ്കർ അയ്യർ, ഇവരുടെയൊക്കെ നേതാവായ രാഹുൽ ഗാന്ധി നിരന്തരം ഭാരതത്തിനെതിരെ പറയുന്നു. എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പരാജയ ഭീതി മൂത്താണ്. പരാജയ ഭീതി മൂത്ത് ഭ്രാന്ത് പിടിച്ച് പലതും പുലമ്പുന്ന ഒരു സാഹചര്യത്തിലേക്ക് രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി എത്തിച്ചേരുകയാണ്. ലോകത്തെ തന്നെ മികച്ച പ്രതിരോധ സംവിധാനങ്ങളിലൊന്നുള്ള രാജ്യമാണ് ഭാരതം. ആ ഭാരതത്തിന്റെ സൈനിക ശേഷിയിൽ വിശ്വാസമില്ലാത്തവർ ഇന്ത്യ വിട്ടു പോകണമെന്ന് ബി ജെ പി ഇതിനോട് പ്രതികരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനിലേക്ക് ഇവ ഇന്ത്യയിൽ വിശ്വാസമില്ലാത്തവർ ഇവിടെ തുടരരുതെന്നും പാകിസ്ഥാനിലേക്ക് പോകണമെന്നും ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ വ്യക്തമാക്കി. രാജ്യത്തെ കോൺഗ്രസ് നേതാക്കളുടെ ഹൃദയം പാകിസ്ഥാനൊപ്പമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ബി ജെ പി നേതാവ് അനുരാഗ് അനുരാഗ് താക്കൂർ തന്നെ വ്യക്തമാക്കി. കോൺഗ്രസ് നേതാക്കൾ ഇന്ത്യയിൽ താമസിക്കുകയും അവരുടെ ഹൃദയം പാകിസ്ഥാനോടൊപ്പമാണെന്നും അദ്ദേഹം ആരോപിച്ചു. എന്താണ് മനുഷ്യ എന്താണ് മണിശങ്കർ കൃത്യമായി പറഞ്ഞത്? ഇന്ത്യ പാകിസ്ഥാനെ ബഹുമാനിക്കുകയും അവരുമായി ചർച്ച നടത്തുകയുമാണ് വേണ്ടത്. സൈനിക ബലം കാണിച്ച് പാകിസ്ഥാനെ പ്രകോപിപ്പിക്കാൻ പോയാൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കും. ഇന്ത്യൻ സർക്കാരിന് വേണമെങ്കിൽ ഇസ്ലാമാബാദിനോട് കടുപ്പത്തിൽ സംസാരിക്കാം. എന്നാൽ അയൽ രാജ്യത്തെ ബഹുമാനിക്കാതിരുന്നാൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുമായിരുന്നു മണിശങ്കർ അയ്യറിന്റെ പ്രസ്താവന. ഇത് മണിശങ്കർ അയ്യറിൽ ആരംഭിച്ചതോ മണിശങ്കർ അയ്യറിൽ അവസാനിക്കുന്നതോ അല്ല. ഇതിനു മുൻപ് ജമ്മു കശ്മീരിലെ മുഖ്യമന്ത്രിയായിരുന്ന ഫറൂഖ് അബ്ദുള്ളയാണ് ഒരാഴ്ച മുമ്പ് ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയത്. പാക് അധീന കാശ്മീരിനെ കുറിച്ച് ഇന്ത്യ ചിന്തിക്കരുത്, പാക് അധീന കാശ്മീരിലേക്ക് ഏതെങ്കിലും തരത്തിലൊരു ഇടപെടൽ നടത്താൻ ഇന്ത്യ തുനിഞ്ഞാൽ പാകിസ്ഥാന്റെ കയ്യിൽ കുപ്പിവളകളിട്ട കൈകളല്ല, പാകിസ്ഥാന്റെ കൈകളിൽ ആണവായുധങ്ങളുണ്ട്. ആ ആണവായുധമെടുത്തങ്ങ് ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചു കളയും. ഇതായിരുന്നു ഫറൂഖ് അബ്ദുള്ളയുടെ പ്രസ്താവന. എവിടെയാണ് ഫറൂഖ് അബ്ദുള്ള പ്രകോപിതനായത്? ജമ്മു കശ്മീരിൽ സമാധാന അന്തരീക്ഷം വന്നിരിക്കുന്നു. മതത്തിന്റെ പേരിൽ, വിഭാഗീയതയുടെ പേരിൽ, ദേശീയതയുടെ പേരിലൊക്കെ തീവ്രവാദം വളർന്നിരുന്ന ഒരു നാട്ടിൽ സമാധാനം കൈവന്നിരിക്കുന്നു. അവിടെ തീവ്രവാദം വളർന്നപ്പോൾ അതിന് നേട്ടം കൊയ്തവരാണ് ഈ ഫറൂഖ് അബ്ദുള്ള രാഷ്ട്രീയ പാർട്ടികളും കോൺഗ്രസുമെല്ലാം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ജമ്മു കശ്മീർ സമാധാനത്തിന്റെ പാതയിലേക്ക് എത്തിയിരിക്കുന്നു. ജമ്മു കശ്മീരിൽ സാധാരണക്കാർക്ക് തെരുവുകളിൽ ആഘോഷങ്ങൾ നടത്താനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇന്ത്യയുടെ മിലിറ്ററിക്ക് അവരുടെ ഉത്തരവാദിത്വങ്ങളും അവരുടെ സ്വാതന്ത്ര്യങ്ങളും ലഭിച്ചിരിക്കുന്നു. ഒരു തീവ്രവാദിയെ കണ്ടാൽ ആ നിമിഷം വെടിവെച്ച് കൊല്ലാൻ ഡൽഹിയിൽ നിന്നും ഉത്തരവ് വാങ്ങേണ്ട സാഹചര്യം ഇല്ലാതായിരിക്കുന്നു. ഇതാണ് ജമ്മു കശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞപ്പോൾ കൊണ്ടുവന്ന മാറ്റം. ആ മാറ്റമാണ് ഈ ഫറൂഖ് അബ്ദുള്ള അടക്കമുള്ള നാഷണൽ കോൺഫറൻസുകാരെയും അതുപോലെ കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ വിറളി പിടിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള മതവികാരവും ആ മറ്റ് വികാരങ്ങളും ഇളക്കി വിട്ടുകൊണ്ട് ജനങ്ങളെ തമ്മിലടിപ്പിക്കുക, രാജ്യത്തെ ഭരണ സംവിധാനത്തിനെതിരെയുള്ള ഒരു വികാരം ജനിപ്പിക്കുക, പാകിസ്ഥാനെക്കുറിച്ച് പറഞ്ഞ് മുസ്ലിം സമുദായത്തിൻ്റെ വോട്ടുകൾ നേടുക, ഇങ്ങനെയുള്ള ദുഷ്ടലാക്കോടുകൂടിയുള്ള ചിന്തകളാണ് ഇത്തരം പ്രസ്താവനകൾക്ക് പിന്നിൽ. എന്തായാലും കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ പാകിസ്ഥാൻ പ്രണയം തുറന്നു പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഒറ്റപ്പെട്ട രീതിയിലല്ല, അവർ ഏകദേശം എല്ലാവരും തന്നെ പാകിസ്ഥാൻ പ്രണയമുള്ളവരാണ് എന്ന് അവരുടെ വാക്കുകളിലൂടെ ബോധ്യപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഈ പാകിസ്ഥാൻ പ്രണയം പുറത്തു വന്നത് പരാജയ ഭീതിയിൽ ആണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ ഇന്ത്യ മുന്നണി സഖ്യം എട്ട് നിലയിൽ പൊട്ടിത്തകരുമെന്നുള്ളത് ഉറപ്പായ സാഹചര്യത്തിൽ എന്തു വർഗീയതയും എന്ത് വിഭാഗീയതയും എന്ത് രാജ്യദ്രോഹവും പറഞ്ഞുകൊണ്ട് പത്തോട്ട് കിട്ടുമെങ്കിൽ ആ വോട്ട് പെട്ടിയിലാക്കാനുള്ള ഏറ്റവും നികൃഷ്ടമായ രാഷ്ട്രീയമാണ് രാജ്യത്ത് കോൺഗ്രസ് നടത്തുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മണിശങ്കർ അയ്യരുടെ പ്രസ്താവന. മറ്റൊരു നേതാവ്, മഹാരാഷ്ട്രയിലുള്ള കോൺഗ്രസ് നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് അവർ അധികാരത്തിൽ വരിക ഒരു അവർ അധികാരത്തിൽ വരികയാണെങ്കിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ഒരിക്കൽ കൂടി പ്രതിഷ്ഠ നടത്തുമെന്നാണ്. അവിടുത്തെ പ്രതിഷ്ഠ യഥാവിധി നടത്തിയതല്ല, അവിടെ പുതിയ ആചാര്യന്മാരെ കൊണ്ടുവന്ന് അവർ പ്രതിഷ്ഠ നടത്തുമെന്ന് പറയുന്നു. അങ്ങനെ അയോധ്യയിലെ രാമക്ഷേത്രത്തെ താല്പര്യമില്ലാത്ത കോൺഗ്രസ് ഒടുവിൽ ഒടുവിൽ പരാജയ ഭീതി മൂത്തപ്പോൾ അയോധ്യയിലെ രാമക്ഷേത്രം കൂടി അവരുടെ അജണ്ടയിലേക്ക് എത്തിച്ചിരിക്കുന്നു. എന്തായാലും ഈ കോൺഗ്രസിൻ്റെ അരാഷ്ട്രീയവാദം, ഈ കോൺഗ്രസിൻ്റെ മതതീവ്രവാദം, കോൺഗ്രസിൻ്റെ ഈ മതം പറഞ്ഞും ജാതി പറഞ്ഞുമുള്ള ഈ മതവിവേചനം, ഇതൊക്കെ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.